അതോട് ഓർമ്മിക്കാൻ മോനെ, എനിക്ക് 7 വയസ്സ് ഒരു പരിക്ക് മക്കളാണ് അനുവദിച്ചതായോ. ഇതൊക്കെ അനുവദിച്ച് തുറന്നതാ. അപ്പം അത് ഇതേവരെ ഒന്നും ആയിട്ടില്ല. എവിടെങ്കിലും കിടന്നൊന്ന് മരിക്കണ്ടേ, വേറെ ആരുമില്ല.
പൂവൻചിറയിൽ കനത്ത മഴയെ തുടർന്ന് വീടിന്റെ മേൽക്കൂര തകർന്നു. തകർന്നത് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷനിൽ നിന്നും അടച്ചുറപ്പുള്ള വീടെന്ന് പറഞ്ഞ് അധികൃതർ പലവട്ടം തഴഞ്ഞ വീട്. പൂവഞ്ചിറ SNDP Panakkad വഴിയിൽ ചിന്നങ്ങത്ത് വീട്ടിൽ രാധാകൃഷ്ണന്റെ വീടാണ് കനത്ത മഴയെ തുടർന്ന് വീടിന്റെ മുൻഭാഗത്തെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീണത്. വീട്ടിൽ ആ സമയത്ത് രാധാകൃഷ്ണന്റെ മാതാവ് 94 വയസ്സുള്ള കിടപ്പ് രോഗിയായ പാർവതി അമ്മയും രാധാകൃഷ്ണനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഭാര്യയും മകനും സ്ഥലത്തുണ്ടായിരുന്നില്ല. മകൻ കിടക്കുന്ന റൂമിന്റെ മുകൾ വശമാണ് പൂർണ്ണമായും തകർന്നു വീണത്. മകൻ സ്ഥലത്തില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. പുലർച്ചെ 2:30-നാണ് സംഭവം. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചു എങ്കിലും സാധിച്ചില്ല. ശബ്ദം കേട്ട് തൊട്ടടുത്ത നാട്ടുകാർ ഓടിയെത്തിയാണ് പാർവതി അമ്മയെയും രാധാകൃഷ്ണനെയും പുറത്തേക്കിറക്കിയത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും പല സമയങ്ങളിലായി ഇവരെ ഒഴിവാക്കുകയാണ് എന്ന് വീട്ടുകാർ പറയുന്നു. പച്ച ഇഷ്ടികയിൽ പണിത വീടിന്റെ പല ഭാഗങ്ങളിലും വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് അംഗം ബിജോ ജോസ് സ്ഥലത്തെത്തിയിരുന്നു. അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ തനിക്കും തന്റെ മക്കൾക്കും ഒരു ദിവസമെങ്കിലും അന്തിയുറങ്ങാൻ സൗകര്യമൊരുക്കണമെന്ന് പാർവതിയമ്മ കണ്ണീരോടെ അപേക്ഷിക്കുന്നു. ചുവപ്പ് നാടയിൽ കുരുക്കി ഇവർക്ക് അർഹതപ്പെട്ട ഒരു വീട് ഇല്ലാതാക്കല്ലേ അധികൃതരെ.
ഞങ്ങൾ കിടന്നു ഒന്ന് ഉറങ്ങിയായിരുന്നു. ഞാനും ചെക്കനും മാത്രമേ ഉണ്ടായുള്ളൂ. ഞാൻ ഇങ്ങനെ കണ്ണടച്ച് പോയി. ഇവൻ ടിവിയും കണ്ട് ഇവനും ചെന്ന് കിടന്നുറങ്ങി. കുറച്ചാ കഴിഞ്ഞപ്പോൾ പടപടാന്നൊരു ശബ്ദം മുകളിൽ നിന്ന് താഴ്ത്ത് വന്ന് ഇതുപോലെ ഇരുന്നു. ടിവി ഇരിക്കുന്നുണ്ട്, ടിവിയുടെ മേലെ പിന്നെ കൊണ്ടില്ല. ആ താഴെ ആയിട്ട് മുഴുവൻ വട്ടത്തിൽ അത് മുഴുവൻ വീണു. ഞാനങ്ങോട്ട് പേടിച്ച് വരച്ച് കൊണ്ടു മോനെ നീച്ചാലേ അവനൊരു വിളി വിളിച്ചു. രാധേന്നൊരു വിളി ഇവനെ ഉറക്കനെ ഞാൻ വിളിച്ചു. പിന്നെ അതെനിക്ക് ഓർമ്മയുള്ളൂ. അതൊരു ഓർമ്മിക്കാൻ മോനെ, എനിക്ക് 7 വയസ്സ് ഒരു പരിക്ക് മക്കളാണ് അനുവദിച്ചതായോ. ഇതൊക്കെ അനുവദിച്ച് തുറന്നതാ. അപ്പം അത് ഇതേവരെ ഒന്നും ആയിട്ടില്ല. എനിക്ക് എവിടെങ്കിലും കിടന്നൊന്ന് മരിക്കണ്ടേ, വേറെ ആരുമില്ല.
അതിലൊക്കെയാണ് ഒരു വീടപ്പുറമാണ്. ഞാൻ ഈ വലിയൊരു ശബ്ദം കേട്ടിട്ടാണ് ഓടിപ്പിടഞ്ഞ് വന്നത്. അപ്പോൾ ഈ പ്രായമായ അമ്മ കിടപ്പ് രോഗിയായിട്ടുള്ളൊരു അമ്മാമ്മയാണ്. പിന്നെ ആ ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കരമായിട്ടുള്ള ശബ്ദത്തോടെയാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ. ഫ്രണ്ട് ഭാഗം മൊത്തം പൊളിഞ്ഞു. കുറച്ചും കൂടി മാറിയെങ്കിൽ അവരുടെ മേത്തേക്ക് വീണേനെ. അത് ഒരു ഭാഗ്യത്തിന് ഫ്രണ്ട് ഭാഗം മാത്രം മൊത്തമായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ. ആ ശബ്ദം കേട്ടിട്ടാണ് ഓടി പറഞ്ഞു വന്നത്. അപ്പോൾ അമ്മാമ്മനെ ഞങ്ങൾ തൊട്ടിപ്പുറ ഉള്ള മോൻ്റെ ഒരു വീടുണ്ട്, അവിടേക്ക് എടുത്ത് കൊണ്ടുപോവുക ചെയ്തത്. അമ്മാമ്മയ്ക്ക് നടക്കാനൊന്നും പറ്റില്ല. കസാരയിൽ നാല് പേര് കൂടിയിട്ട് എടുത്ത് കൊണ്ടുവരിക ചെയ്തത്. അങ്ങനെ അവിടെ കൊണ്ടാക്കി. ഫ്രണ്ട് ഭാഗം മൊത്തം ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയിരിക്കുകയാണ്.